കേരളത്തിന്റെ ജനപ്രിയ നായകൻ അല്ലെങ്കിൽ ജനപ്രിയ നേതാവ് ലീഡർ ശ്രീ രമേശ് ചെന്നിത്തല ഗാന്ധി ഗ്രാമവുമായി ഇന്ന് തിരുവല്ലയിലുണ്ട്. അദ്ദേഹത്തോട് ഈ നീണ്ട പതിനഞ്ച് വർഷക്കാലമായി ഗാന്ധി ഗ്രാം ഒരു ആഘോഷമായി കൊണ്ടാടുകയാണ് അദ്ദേഹം.
കുര്യൻ സാറിനെ കാണണ്ട.
അദ്ദേഹത്തെ നമുക്ക് SPIRIT OF KERALA YouTube ചാനലിന് വേണ്ടി സ്വാഗതം ചെയ്യാം. സർ, അദ്ദേഹം പതിനഞ്ച് വർഷമായി ഗാന്ധി ഗ്രാമം കൊണ്ടാടുകയാണ്. അപ്പോൾ അങ്ങയുടെ അനുഭവങ്ങൾ?
എൻ്റെ അനുഭവം വളരെ വളരെ സംതൃപ്തി നൽകുന്ന ഒന്നാണ്. കേരളത്തിലെ ഈ മണ്ണിൻ്റെ ഉടമകളാണ് പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും. കാലാന്തരത്തിൽ അവർക്ക് ആ മണ്ണിൽ ഒരു അവകാശമില്ലാതായി മാറുന്നു. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തേഴ് വർഷമായി. ഇപ്പോഴും ആ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ആരുമില്ല. നമ്മുടെ രാജ്യത്തിനും ഭരണഘടനയ്ക്കും അവരെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിലും ആ സംരക്ഷണം യഥാർത്ഥത്തിൽ നടക്കുന്നില്ല. ഇപ്പോഴും കോറിന് കുമ്പിളിക്കഞ്ഞി എന്ന പോലെയാണ് സ്ഥിതി. പട്ടികജാതിക്കാർക്ക് വേണ്ടി നീക്കിവെക്കുന്ന പദ്ധതികൾ നടപ്പാവുന്നില്ല. അവർക്ക് വേണ്ടി വേണ്ട പദ്ധതികൾ മറ്റുള്ളവർ തട്ടിയെടുക്കുന്നു. അവരുടെ അവകാശങ്ങളും അവരുടെ താല്പര്യങ്ങളും ഹനിക്കപ്പെടുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇത് രാഷ്ട്രീയത്തിന് അതീതമായി ഞാൻ പറയുകയാണ്. ആര് ഭരിച്ചാലും പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും ഒരു പ്രയോജനം ഉണ്ടാകില്ല എന്ന നിലയിലെ കാര്യങ്ങൾ മാറുകയാണ്. കേരളത്തിൽ പ്രത്യേകിച്ചും ഇവരെ വോട്ട് ബാങ്കുകളായി കണ്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ പോലും അധികാരത്തിൽ വരുമ്പോൾ അവരുടെ കാര്യം കേൾക്കാനാകില്ല. കേരളത്തിൽ ഇന്നൊരു പട്ടികജാതി മന്ത്രിയില്ല. കേരളത്തിൽ ആദ്യത്തെ ആദ്യത്തെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. അപ്പോൾ പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും കോളനികളിൽ ജീവിക്കുന്ന ആ പാവങ്ങൾക്ക് ഒരു തരത്തിലുള്ള സഹായവും കിട്ടാതെ അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ കഥന കഥകളാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഞാൻ കേൾക്കുന്നത്. ഞാൻ ഏതാണ്ട് ഇരുപത്തഞ്ചോളം കോളനികൾ ഇതിനകം തന്നെ സന്ദർശിച്ചിരുന്നു. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് എ പി അനിൽകുമാർ മന്ത്രിയായിരുന്നപ്പോൾ ഒരു കോടി രൂപ വെച്ച് ഞാൻ സന്ദർശിച്ച പതിനാല് കോളനികൾക്ക് നൽകിയുണ്ടായി. അത് കഴിഞ്ഞാണ് ഞാൻ പിന്നെ പതിനൊന്നോളം കോള കോളനികൾ അല്ലാതെ പോയത്.
ഇത് നമുക്ക് പരിമിതമായ സഹകരണ സഹ സഹായം മാത്രമേ ചെയ്തു കൊടുക്കാൻ കഴിയൂ. രാജ്യത്തിന് ഉത്തരവാദിത്തമാണ്, ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്തമാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നീതി ഉറപ്പുവരുത്തുക എന്നുള്ളത്. കുട്ടികൾ ഡ്രോപ്പ് ഔട്ടുകളായി മാറുന്നു, പഠിക്കാൻ പോകാത്ത കുട്ടികൾ. വടക്കേ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ അവർ കന്നുകാലികൾ മേയിച്ച് നടക്കുകയാണ്. അവർക്കൊരു വടക്കേ ഇന്ത്യ സംസ്ഥാനങ്ങളിൽ പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും ഒരു തരത്തിലുമുള്ള അഭ്യുന്നതിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ഈ ജനവിഭാഗങ്ങളെ സഹായിക്കാൻ പദ്ധതികളില്ല, ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നതുകൂടി കണ്ടുകൊണ്ടാണ് ഞാൻ ഈ പദ്ധതി ആരംഭിച്ചത്. അത്ഭുതമൊന്നും എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിലും അവരോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കാനും അവരുടെ കൊച്ചു കൊച്ചു ദുഃഖങ്ങളും കൊച്ചു കൊച്ചു പ്രയാസങ്ങളും മനസ്സിലാക്കാനും പരിമിതമായ സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാനും നല്ലവരായ സഹൃദയരായ ആളുകൾ മുന്നോട്ട് വരുന്നു. അവരെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. ഗാന്ധി ഗ്രാമത്തിൽ പ്രത്യേകിച്ച് ഫണ്ടൊന്നുമില്ല, നല്ലവരായ ആളുകളുടെ സഹായം മാത്രമാണുള്ളത്. പക്ഷെ ഇതൊരു വൻ വിജയമാണ്. ഇതെല്ലാ പൊതുപ്രവർത്തകരും ഇത് ഏറ്റെടുക്കേണ്ടതാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ കെ പി സി സി പ്രസിഡന്റായിരുന്ന കാലത്ത് ആരംഭിച്ച ഈ പദ്ധതി ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളുടെ സഹായമുണ്ട്, പിന്തുണയുണ്ട്. നൂറുകണക്കിന് പട്ടികജാതിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നാടിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പദ്ധതി ഒരു വൻ വിജയമാണ്. ഈ മണ്ണിൻ്റെ മക്കളുടെ ദുഃഖം, അവരുടെ വേദന, അവരുടെ പരിതാപകരമായ അവസ്ഥ ഭരണകൂടത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുമുള്ള എളിയ ഒരു ശ്രമമാണ് ഈ ഗാന്ധി ഗ്രാമം. ഇത് പ്രസിദ്ധിക്ക് വേണ്ടിയല്ല, എൻ്റെ സ്വയം ആത്മസംതൃപ്തിക്ക് വേണ്ടി ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ചെയ്യേണ്ട കാര്യമാണ് എന്ന് കണ്ടുകൊണ്ട് ജനങ്ങളുടെ പിന്തുണയോടെ നടപ്പാക്കുന്ന ഈ പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് എല്ലാവരുടെയും സഹായമുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഗാന്ധി ഗ്രാമിൽ പങ്കെടുത്തുകൊണ്ട് മുൻ ഡെപ്യൂട്ടി ചെയർമാൻ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട professor P J Kurian sir നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ആ
സാർ, ജനപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല എം എൽ എയുടെ പതിനഞ്ചാമത് ഗാന്ധി ഗ്രാമാണ് ഇന്ന് ഇവിടെ ആഘോഷിക്കപ്പെടുന്നത്. അതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താണ്?
അല്ല, അത് ഞാനിപ്പം അത് പതിനഞ്ചാമതാണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. പക്ഷേ ഞാൻ തിരുവല്ലായി കണ്ടതിൽ നിന്ന് എനിക്ക് പറയാനുള്ളത് വളരെ മാതൃകാപരമായ ഒരു പരിപാടി ഇത് വളരെ, അതായത് വാസ്തവത്തിൽ കോൺഗ്രസ് പാർട്ടി നടത്തുന്ന മറ്റ് സമരങ്ങളും മറ്റു പരിപാടികളും ഒക്കെ ആയിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു എന്നുള്ളതാണ്. ഇവിടെ ശ്രീ രമേശ് വന്ന് ഇവിടെ ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്ത് ഈ കോളനിയിലെ ഈ സമീപപ്രദേശത്തുള്ളതുമായ ജനങ്ങളുടെ പ്രശ്നം കേൾക്കുന്നു. പല പ്രശ്നങ്ങൾക്കും അപ്പോഴപ്പോൾ അപ്പോഴപ്പോൾ പരിഹാരം പരിഹാരം തന്നെ ഏഹ്, കണ്ടെത്തുന്നു. അപ്പൊ ഇത്തരം പരിപാടികളാണ് നമ്മുടെ നേതാക്കന്മാർ ചെയ്യേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ തന്നെ ഞാൻ അവിടെ വന്നൊരു സമയത്ത് മൂന്ന് ബ്ലൈൻഡായ ഒരു കുടുംബത്തിലുണ്ട്. അവർക്കൊരു ലോട്ടറി ലോട്ടറിയുടെ സഹായം, ലോട്ടറി ടിക്കറ്റിന് തുടങ്ങാൻ സഹായം വേണമെന്ന് പറഞ്ഞു. രമേശ് എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ ചാരിറ്റി നിന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വീടിൻ്റെ കാര്യം പറഞ്ഞു. രമേശ് അത് ഏഹ്, ഒരു വീട് നമ്മുടെ ഹാരിസ് ബീരാൻ എം പിയുടെ ഫണ്ടിൽ നിന്ന് കൊടുപ്പിക്കാം ഏ, എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റു പലരുടെയും പ്രശ്നങ്ങളൊക്കെ അപ്പോഴപ്പോൾ തന്നെ പരിഹാരം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു പ്രത്യേകമായ പ്രത്യേകമായ പ്രയോജനമെന്ന് പറയുന്നതാണ്. അപ്പൊ ജനങ്ങളോട് ജനങ്ങളെ നേരിട്ട് പോയി കണ്ട് അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അവയ്ക്ക് പരിഹാരം കാണുക എന്ന് പറഞ്ഞാൽ ജനങ്ങളോട് ഐഡന്റിഫൈ ചെയ്യുക എന്ന് പറയും. ജനങ്ങളോട് ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും മാതൃകാപരമായ ഏ, ഒരു പ്രോഗ്രാമാണ് ഇത്. മറ്റുള്ളവരും അനുകരിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും സാറിന്റെ ഈ നിർദ്ദേശങ്ങൾ ആ, കേരള ജനത ആ, കാതോർക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും നല്ല വാക്കുകൾ പറഞ്ഞ അങ്ങയോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. Thank you.
Okay, ആയിക്കോട്ടെ.
പതിനഞ്ചാമത് ഗാന്ധി ഗ്രാമാണ് ഇപ്പോ ഇവിടെ ആഘോഷിക്കുന്നത്. അപ്പോ ഇതുകൊണ്ട് ഈ പതിനഞ്ച് ഗാന്ധി ഗ്രാമിലും പങ്കെടുത്ത വ്യക്തി എന്നുള്ള നിലയിൽ താങ്കൾക്ക് ഇതിനെക്കുറിച്ച് പറയാൻ എന്തൊക്കെയുണ്ട്?
ഗാന്ധി ഗ്രാമം അവതാരകൻ പറഞ്ഞതുപോലെ ഇതൊരാഘോഷമായി പുതുവത്സര ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധി ഗ്രാമം നടക്കാറുള്ളത്. ഇത്തവണ ഇന്ത്യയുടെ ആരാധ്യനായ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മരണത്തെ തുടർന്ന് ദേശീയ ദുഃഖാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധി ഗ്രാമം ജനുവരി ഒന്നിൽ നിന്ന് മാറ്റിയത്. പിന്നെ പ്രിയങ്കരനായ നേതാവിന്റെ ഈ ഗാന്ധി ഗ്രാമം നായകൻ എന്ന രീതിയിൽ കേരളത്തിലെ പൊതുസമൂഹം, പ്രത്യേകിച്ച് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ അവരെ ചേർത്ത് പിടിക്കുന്ന നേതാവിനെ ഗാന്ധി ഗ്രാമൻ നായകം നായകൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ തിരക്ക് കാരണമാണ് ജനുവരി ഇരുപത്തൊന്നിലേക്ക് മാറ്റിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാള കുന്നത്തുകാട് കോളനിയിൽ നിന്ന് ആരംഭിച്ച ലീഡർ കെ കരുണാകരന്റെ തട്ടകമായ മാള കുന്നത്തുകാട് കോളനിയിൽ നിന്ന് ആരംഭിച്ച ഈ ഗാന്ധി ഗ്രാമം തുടക്കത്തിൽ പതിനാല് ജില്ലകളിലും ഓരോ പട്ടികജാതി കോളനികൾ ദത്തെടുത്ത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ എന്ന നിലയിൽ ആ പതിനാല് ജില്ലകളിലും ഓരോ പട്ടികജാതി കോളനികളിൽ ദത്തെടുത്ത് നടത്തിയ ആ പദ്ധതി കേരളത്തിലെ അന്നത്തെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിലെ മുഴുവൻ സംവിധാനങ്ങളെയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ എന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തി ഓരോ കോളനികളിലേക്കും ഒരു കോടി രൂപ വീതം അനുവദിച്ച് നടത്തിയ പദ്ധതി അനുഭവ സമ്പത്താണ്. കേരളത്തിലെ ഓരോ ജനവിഭാഗത്തിനും ഓരോ ആളുകൾക്കും അനുഭവ സമ്പത്താണ്. അദ്ദേഹത്തിന്റെ കൂടെ ഈ ഗാന്ധി ഗ്രാമം പദ്ധതിയിൽ പങ്കെടുക്കാൻ സാധിച്ചപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവം, കേരളത്തിലെ വിവിധ പട്ടികജാതി കോളനികളിൽ ഉണ്ടായ അവസ്ഥാവിശേഷത്തെ നേരിട്ട് പഠിക്കാനും അതിന് അദ്ദേഹത്തിന്റെ ഭാവനയിൽ വന്ന പദ്ധതികൾ ആവിഷ്കരിക്കാനും മാറ്റങ്ങളിലൂടെ കേരളത്തിലെ പട്ടികജാതി സമൂഹത്തെ ശാക്തീകരിക്കാൻ നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന ഒരു നേതാവിനെയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ തീർച്ചയായിട്ടും ലീഡർ കെ കരുണാകരന് ശേഷം പട്ടികജാതി ജനവിഭാഗത്തെ ചേർത്ത് പിടിച്ച ഒരു നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഈ പദ്ധതി വലിയ ഒരു തുടർ പദ്ധതി പദ്ധതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഏതെങ്കിലും പ്രഖ്യാപനങ്ങൾ നടത്തി പിന്നീട് ആ വഴിക്ക് വരാത്ത ഒരു നേതാവല്ല. ഇപ്പോൾ അവസാനം നടന്ന കോഴിക്കോട് എല എലന്തൂർ എലത്തൂർ പട്ടികജാതി കോളനിയിലെ ഓരോ പദ്ധതികളും അദ്ദേഹം അതിനെ ഫോളോ അപ്പ് ചെയ്ത് അവസാനം അവിടുത്തെ വീട് പുനരുദ്ധാരണം വരെ പൂർത്തീകരിച്ചു കൊടുത്തു. ആ കോളനിയിലെ മുഴുവൻ പദ്ധതികളും അദ്ദേഹം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിച്ചതിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ഗാന്ധിഗ്രാമം നടക്കുന്നത്. ഇവിടെയും വ്യത്യസ്തമല്ല കാര്യങ്ങൾ, ഇവിടെയും അദ്ദേഹത്തിന്റെ ശ്രദ്ധ ഉണ്ടാകും എന്ന് ശുഭപ്രതീക്ഷ ഇവിടുത്തെ ജനങ്ങൾക്ക് അദ്ദേഹം നൽകിയിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്ത ഒരു നേതാവ് എന്ന നിലയിൽ പ്രത്യേകിച്ച് പട്ടികജാതി കോളനികളിൽ കടന്നു ചെന്ന് അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ആശങ്കകൾ പരിഹരിക്കുന്ന ഒരു നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഈ നീക്കത്തിന് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകും. എല്ലാവരുടെയും പ്രാർത്ഥനയും അദ്ദേഹത്തിന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
റോജി കാട്ടാശ്ശേരി ഇതിന്റെ ചീഫ് കോർഡിനേറ്ററാണ്, ഗാന്ധിഗ്രാമിന്റെ ചീഫ് കോർഡിനേറ്ററാണ്. ഗാന്ധിഗ്രാം പതിനഞ്ച് പതിനഞ്ചാം വയസ്സിലേക്കാണ് ഗാന്ധിഗ്രാം എത്തിയിരിക്കുന്നത്. അപ്പോ പതിനഞ്ചാം വയസ്സിലേക്ക് എത്തുമ്പോൾ ഈ ഈ നാടുമായിട്ടുള്ള രമേശ് ചെന്നിത്തല എന്ന മുൻ എം പിയുടെയും ഇപ്പൊ മുൻ പ്രതിപക്ഷ നേതാവിന്റെ അടക്കമുള്ള അദ്ദേഹത്തിന്റെ സേവനങ്ങളെ കുറിച്ച് താങ്കൾ എന്തൊക്കെ ഓർക്കുന്നു?
അദ്ദേഹം എം പി ആയിരിക്കുന്ന സമയത്ത് ഈ പെരിങ്ങര പഞ്ചായത്തിൽ ധാരാളം വികസന പ്രവർത്തനം നടത്തിയൊരു നാടാണ് ഈ പെരിങ്ങര പഞ്ചായത്ത്. അതുപോലെ തന്നെ ഈ മുണ്ടപ്പള്ളിൽ കോളനിയുടെ തൊട്ടപ്പുറത്തുള്ള ഒരു കോളനിയാണ് കഴുപ്പിൽ കോളനി. അവിടെ കൃഷിക്ക് മരുന്നടിച്ചുകൊണ്ടിരുന്ന ഒരു കർഷകൻ ആ മരുന്ന് മരുന്ന് ശ്വസിച്ച് അത് മരണപ്പെടുകയുണ്ടായി.
ആ വീട്ടുകാർക്ക് മൂന്ന് കുട്ടികൾ ഉൾപ്പെടെയുള്ള ആ വിധവയ്ക്ക് പുള്ളി അവിടെ ഒരു വീട് വെച്ച് നൽകി. അത് ഈ ഗാന്ധിഗ്രാമം പദ്ധതി നടക്കുന്ന മുണ്ടപ്പള്ളി കോളനിയിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം ദൂരമാണ് ഈ കഴിപ്പിൽ കോളനി. അതുപോലെ ധാരാളം പ്രവർത്തികൾ ശ്രീ രമേശ് ചെന്നിത്തല ഈ പെരിങ്ങര പഞ്ചായത്തിലും ഈ ഭാഗത്തും ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം ഈ പതിനഞ്ചാമത് ഗാന്ധിഗ്രാമം പദ്ധതി തിരുവല്ലയിൽ വെച്ച് നടത്തുവാൻ അദ്ദേഹത്തിന് അതിയായ താല്പര്യമുണ്ട്. അതനുസരിച്ചാണ് അദ്ദേഹം തിരുവല്ലയിൽ ഈ പെരിങ്ങര പഞ്ചായത്തിലെ മുണ്ടപ്പള്ളി കോളനി തിരഞ്ഞെടുത്തത്.